ചില വഴികൾ നമ്മുടെ മുമ്പിൽ തുറക്കുന്നത് അതൊരു അത്ഭുത പ്രതിഭാസം തന്നെയായിരിക്കും. സാധാരണ നിലയിൽ മറ്റുള്ളവർക്ക് വേണ്ടി നടക്കുന്നത് പോലെയുള്ള യാതൊരു നടപടികളിലൂടെയും ആയിരിക്കത്തില്ല ഒരു ദൈവ പൈതലിനെ മുന്നോട്ട് നടത്താൻ കർത്താവ് ഒരു വാതിലും വഴിയും തുറക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അവസ്ഥ മാറ്റാൻ ദൈവം തമ്പുരാൻ ചില വഴികളെ, വാതിലുകളെ ഈ ദിനങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ നിലയിൽ തുറക്കാൻ പോകുകയാണ്. സാധാരണപ്പെട്ട നിലയിൽ രക്ഷപ്പെടാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടുവൊന്നും വേണ്ട. സാധാരണക്കാരൻ കരകയറിയതുപോലെയല്ല ദൈവം നിന്റെ മുമ്പിലെ ചവിട്ടുപടികളെ ഒരുക്കിയിട്ടുള്ളത്. അനുഗ്രഹീതമായി ഒന്നിനു മീതെ മറ്റൊന്നെടുത്ത് വെക്കുമ്പോൾ, അടുത്ത പടികൾ ഓരോന്നോരോന്നായി ചവിട്ടിക്കയറുമ്പോൾ നിങ്ങൾ പറയും, ഞാൻ നടന്നതൊന്നും സാധാരണ വഴികളിലൂടെയല്ല, അതിശയങ്ങളിലൂടെ, അത്ഭുതങ്ങളിലൂടെയാണ്. ഇത് അത്ഭുതമാണ് ഞാൻ നടന്ന ഓരോ വഴിത്താരകളും. ദൈവ പൈതലേ, അത്ഭുതങ്ങളുടെ ദൈവത്തിൻ്റെ കരത്തിൽ പിടിച്ച് നടക്കുന്ന ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. സ്വന്തം ജീവിതത്തിൻ്റെ സ്രോതസ്സുകളിൽ ആശ്രയിക്കുന്നതിനേക്കാൾ എത്രയോ ധൈര്യവും ബലവുമാണെന്നറിയാമോ ദൈവത്തിൻ്റെ സംവിധാനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും നമുക്ക് നടത്തി കിട്ടണമെങ്കിൽ ആശ്രയിക്കാൻ കർത്താവ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ജീവിതാവസ്ഥ ഭാഗ്യമുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ജീവിതാവസ്ഥയിൽ നിൽക്കുന്നവൻ നാളെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൻ്റെ മണ്ഡലങ്ങളിൽ പ്രബലനായി തീരും. ഞാൻ എൻ്റെ ജീവിതത്തെ നോക്കി പറയട്ടെ, ജീവിതത്തിൽ ഒരു രൂപ എന്നല്ല, അമ്പത് പൈസ എന്നല്ല, പത്ത് പൈസയുടെ കാര്യത്തിനും ലക്ഷങ്ങളുടെ കാര്യത്തിനും എനിക്ക് അന്നും ഇന്നും ആശ്രയിക്കാൻ എനിക്ക് എൻ്റെ ദൈവമാണുള്ളത്. ആ ധൈര്യമാണ് എന്നെ മുന്നോട്ട് പോകാൻ ഓരോ ദിവസവും പ്രാപ്തനാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിലർ പറയും ദൈവമല്ലാതെ എനിക്കൊരു വഴിയില്ല. പക്ഷേ ഞാൻ നേരെ തിരിച്ചാണ് പറയുന്നത്. എൻ്റെ ഏറ്റവും വലിയ ശക്തിയുള്ള വഴി ദൈവം തന്നെയാണ്. ദൈവമുള്ളത് കൊണ്ട്, കർത്താവായ യേശു എൻ്റെ കൂടെയുള്ളത് കൊണ്ട് എനിക്ക് അപാരമായ ധൈര്യമാണ് മുന്നോട്ട് പോകാൻ. യേശു ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആധികാരികത. കാരണം ആരുണ്ടെങ്കിലും കർത്താവില്ലെങ്കിൽ കാര്യങ്ങൾ അവതാളത്തിലാകും. ഒരുത്തരും ഇല്ലെങ്കിലും യേശു ഉണ്ടെങ്കിൽ ആ യാത്ര ഒരു ഗംഭീര പരിപാടിയായിരിക്കും. നിങ്ങളെ മുന്നോട്ട് നടത്തുന്ന വാതിലുകൾ ഇന്ന് തുറക്കുകയാണ്. അടഞ്ഞു കിടക്കുന്ന കതകുകളോട്, നിങ്ങളുടെ മുൻപിൽ തുറന്നു തരില്ലെന്ന് പറയുന്ന ഏത് കവാടത്തോടും നീ സ്വതവേ തുറക്കുന്നത് ഞാൻ കാണുമെന്ന് തിരിച്ചു പറഞ്ഞുകൊണ്ട്, ഹോ, എൻ്റെ താക്കോലും താഴും ആയുധങ്ങളൊന്നും ഞാൻ പ്രയോഗിക്കുകയില്ല, ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കും. എൻ്റെ കൈകൾ ബന്ധിക്കപ്പെട്ട് കിടക്കുമ്പോഴും ദൂതനിറങ്ങി എന്നെ പൂട്ടിയ തടവറകൾ, എനിക്കായി തുറക്കേണ്ട വാതിലുകൾ ഓരോന്നോരോന്ന് സ്വതവേ തുറക്കുന്ന കാഴ്ച ഞാൻ കാണുമെന്ന് അതിനോട് തിരിച്ചു പറയാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകട്ടെ. നിന്റെ ജീവിതത്തിലെ അടഞ്ഞു കിടക്കുന്ന സാമ്പത്തിക വരുമാന സ്രോതസ്സുകളെയും നിന്റെ അടുത്ത ജീവിത മുന്നേറ്റത്തിൻ്റെ മഹാ ഓപ്പർച്യൂണിറ്റിയെ നോക്കിക്കൊണ്ട് ഈ വാക്ക് ഇന്ന് രാവിലെ പറഞ്ഞുകൊള്ളുക. എന്ത് പറയണം? ദൈവം എനിക്ക് വേണ്ടി സ്വതവേ ഇതൊക്കെയും തുറക്കാൻ പോകുകയാണ്.
എൻ്റെ കൈകളുടെ ബലത്താലല്ല, ദൈവത്തിൻ്റെ ശക്തിയാൽ ഇത് തനിയെ തുറക്കപ്പെടും. തനിയെ തുറക്കപ്പെടുന്ന വഴികളിലൂടെ നിങ്ങളിന്ന് നടക്കും. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി എവിടെ നിന്നറിയാത്ത തുറക്കപ്പെടുന്ന ഉത്ഭവ സ്ഥാനങ്ങളിലൂടെ, ഉറവിടങ്ങളിലൂടെ നിങ്ങൾ ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ കണ്ടെത്തും. ഞാൻ അതിനായി നിങ്ങളെ അനുഗ്രഹിക്കുകയാണ് ഈ ദൂതിൻ്റെ ആരംഭ നിമിഷങ്ങളിൽ. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവാലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആലോചന ഇന്ന് നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ ഇന്നലത്തെ ആരാധനയുടെ നടുവിൽ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ഒരു സന്ദേശത്തിൻ്റെ ബാക്കി ഭാഗം നിങ്ങളോട് പറയാമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് നൽകുന്ന ആത്മീക ആലോചന എന്ന് പറയുന്നത് അല്പം ഗാംഭീര്യമേറിയതാണ്. കേവലം ഇന്നലത്തെ ഒരു പ്രസംഗത്തിൻ്റെ പൂർത്തീകരണം മാത്രമല്ല, അതിനതീതമായിട്ട് നിങ്ങളോട് വ്യക്തിപരമായി പറയുവാൻ ദൈവം ചില ശബ്ദങ്ങൾ എൻ്റെ കൈകളിൽ തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടി കൂടിയാണ് ഇന്ന് ഞാൻ ഈ ആലോചനയുമായി വരുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുകയാണ്, മുൻപിലെ വാതിലുകളോ വഴികളോ കാണാതെ നിൽക്കുന്നവർക്ക് വേണ്ടി, മരുഭൂമിയായിരിക്കാം, കടലുകളായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ മുൻപിലെ ഇപ്പോഴത്തെ സാഹചര്യത്തെ നിങ്ങൾ ഏത് ഓമന പേരിട്ട് വിളിച്ചാലും അതിനെ എനിക്ക് വിളിക്കാൻ ആഗ്രഹം ദൈവത്തിൻ്റെ വഴി എന്നാണ്. ജീസസ് ഏത് പ്രതിബന്ധത്തിൻ്റെ പേരതിന് ചാർത്തി കൊടുത്താലും, ഏത് ദുരന്തങ്ങളുടെ ചാപ്പകുത്തലുകൾക്ക് അത് വിധേയമായാലും, എനിക്ക് ആ സാഹചര്യങ്ങളെ നോക്കി പ്രവചിക്കാനുള്ളത് നീ നിൽക്കുന്നത് ദൈവത്തിൻ്റെ അതിശയ വഴിയുടെ മുൻപിലാണെന്നുള്ളതാണ്. ധൈര്യത്തോടെ ഇന്ന് രാവിലെ എൻ്റെ വാക്ക് കേട്ട് ദൈവത്തിനൊരു സ്തോത്രം പറയാമോ? നെഞ്ചിൽ കൈവച്ചുകൊണ്ടെന്ന് പറയാമോ? അതേ ദൈവദാസനെ, ഞാൻ നിൽക്കുന്നത് ദൈവത്തിൻ്റെ അതിശയ വാതിലുകളുടെ മുൻപിലാണ്. അതിശയകരമായ വാതിലിൻ്റെ മുൻപിൽ ഞാൻ നിൽക്കുന്നു. അത്ഭുതകരമായ വഴിയുടെ മുൻപിൽ ഞാൻ നിൽക്കുന്നു. വലതുകാല് വെച്ച് കയറാൻ സന്നദ്ധമായി നിൽക്കുന്ന ഒരു പുതിയ ശുഭകാര്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലെ, ആമേൻ, ഒരു ഗൃഹപ്രവേശത്തിന് വേണ്ടി സന്നാഹങ്ങളെല്ലാം ഒരുക്കി വിരുന്നുകാരുടെ നാട്ടാരുടെ മുമ്പിൽ വലതുകാല് വെച്ച് കയറാൻ നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലെ നിന്റെ മുൻപിലെ പ്രതിബന്ധത്തിന്റെ നെറുകയിൽ ചവിട്ടിക്കൊണ്ട് ദൈവം തുറക്കുന്ന അത്ഭുത വാതിലിലേക്ക് കാലെടുത്ത് വെക്കാൻ നീ തയ്യാറായിക്കോ. കാരണം ഇത് ദൈവം നിനക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത പകലാണ്. യെസ്, ദുരിതങ്ങൾക്കപ്പുറത്ത് മഹത്വം വെളിപ്പെടണമെന്ന് ദൈവം എഴുതി വച്ചിരിക്കുന്ന ദിനങ്ങളിൽ ഒന്നിലാണ് ഇന്ന് നിങ്ങളുടെ പ്രാണൻ, നിങ്ങളുടെ ആയുസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു കാലത്ത് ഇസ്രയേൽ എന്ന് പറയുന്ന വലിയൊരു ജനത ഒരു വലിയ പ്രശ്നത്തെ നേരിടുന്നത് തങ്ങൾക്ക് മുന്നേറ്റത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ഒരു കടലിൻ്റെ ഇരമ്പലുകളും തിരമാലകളുമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ആ ഒരു സമയം, പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിലാണ് ഈ സംഭവം. അങ്ങനെ അവർ ആകമാനം മാനസികാവസ്ഥയിൽ പതറിക്കൊണ്ട് തങ്ങൾക്ക് ഈ ഒരു ഉത്തേജനമെല്ലാം പകർന്നു നൽകിയ, ഞങ്ങളെ പ്രചോദിപ്പിച്ച മോശ എന്ന് പറയുന്നതായ ആ വൃദ്ധന് നേരെ പിറുപിറുത്തുകൊണ്ട് വല്ലാത്ത നിലയിൽ മരണഭീതിയോടെ അവർ വേദനയോടെ നിലനിൽക്കുന്നൊരു സമയത്ത്, മരണം കൺമുമ്പിൽ കാണുന്നുവെന്ന് ഉറപ്പിക്കുന്ന സമയം, ഇനി ജീവിപ്പാൻ യാതൊരു നിർവാഹവുമില്ല എന്ന് പറയുന്ന സമയം, അങ്ങനെ നിൽക്കുന്നൊരു വല്ലാത്ത കെട്ട നേരത്തിന് മുൻപിൽ ആ കെട്ട നേരത്തെ ദൈവമൊരു മനോഹര നേരമാക്കി മാറ്റുകയാണ്, കൊള്ളാവുന്ന സമയമാക്കി മാറ്റുകയാണ്. മോശ എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടി ദൈവം ചെയ്തത്, ഇസ്രായേൽ എന്ന ജനതയ്ക്ക് വേണ്ടി ദൈവം ചെയ്തത്, ഒരു കിഴക്കൻ കാറ്റടിപ്പിച്ചു, ഇളകി മറിയുന്ന കടലിനെ രണ്ട് വശത്തേക്ക് വകഞ്ഞു മാറ്റി, വെള്ളം ചിറ പോലെ നിന്നു. അപ്പോൾ തന്നെ അവർക്ക് പോകുവാനുള്ളതായ നിലം ഉണങ്ങിയ നിലം പോലെയാക്കി. എത്ര ശക്തിയോടൊരു കാറ്റടിച്ചാൽ അങ്ങനൊരു പ്രതിഭാസമുണ്ടാകും. എത്ര പവറുള്ള ഒരു ഫാൻ അവിടെ കണക്ട് ചെയ്താൽ അങ്ങനൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഈ വലിയ കാറ്റുകളുടെ സീക്വൻസുകൾ സൃഷ്ടിക്കേണ്ടി വരുന്ന സമയത്ത് അവർ വലിയ ഫാനുകളെയാണ് അവിടെ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെയാണ് കൊടുങ്കാറ്റുകളെ സൃഷ്ടിക്കുന്നത്. ഇന്നിപ്പോൾ അത് വി എഫ് എക്സ് സംവിധാനങ്ങളിലൂടെയോ ആനിമേഷനിലൂടെയൊക്കെ സൃഷ്ടിച്ചെടുക്കാമെങ്കിൽ പോലും ഈ പറയപ്പെടുന്ന നിലയിൽ കരിയിലകൾ പറക്കുന്നതൊക്കെ അടക്കമുള്ളതായ ചെറിയ കാറ്റുകളുടെ ഒരു ഇരമ്പമൊക്കെ സൃഷ്ടിച്ചെടുക്കുവാൻ വലിയ ഫാനുകളെയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് ഇത്തരത്തിലുള്ള എത്രായിരം ഫാനുകൾ വെച്ചാൽ ഇങ്ങനൊരു പ്രതിഭാസം ഉണ്ടാക്കിയെടുക്കാൻ മനുഷ്യനെ കൊണ്ട് കഴിയും പറ്റത്തില്ല. ദൈവത്തിൻ്റെ സംവിധാനത്തിൻ്റെ ഏഴയലത്ത് പോലും നമ്മുടെ ടെക്നോളജികൾ ഇന്ന് വരെയും എത്തിയിട്ടില്ല. എന്നാൽ പ്രാർത്ഥിക്കുന്നൊരു ദൈവ പൈതലിന് വേണ്ടി ശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്കും അതീതമായ അതിശയങ്ങൾ ദൈവം ഇന്നും ചെയ്യുന്നു. തന്നിൽ ആശ്രയിക്കുന്നൊരു മനുഷ്യൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി ലോകത്താരും കാണാത്ത സാങ്കേതിക വിദ്യകളെ ദൈവം തുറക്കുന്നു. നമ്മളതിനെ അത്ഭുതങ്ങളെന്ന് വിളിക്കുന്നു. ഓരോ അത്ഭുതങ്ങളുടെ പുറകിലുമുള്ള ശാസ്ത്രീയ വശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ലോകമിന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരികയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ദൂതൻ പത്രോസിന് മുൻപേ പോയപ്പോൾ വാതിലുകൾ തനിയെ തുറന്നു. ആ തനിയെ തുറന്നതായ സംവിധാനം ഇന്ന് സംവിധാനം കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ കയറി ചെല്ലുമ്പോൾ സെൻസറുകൾ വെച്ച് വാതിലുകൾ സ്വതവേ തുറക്കുന്ന ടെക്നോളജി ഇന്ന് നമ്മളുടെ നാട്ടിൻപുറങ്ങളിലെ കടകളിലെല്ലാം ഏകദേശമായിട്ടുണ്ട്. പക്ഷേ രണ്ടായിരം വർഷത്തിന് പുറകിൽ ആർക്കും ഇത് ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യമായിരുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിന് മുൻപിൽ ദൈവം ചെയ്യുന്ന ഇത്തരം അത്ഭുതങ്ങളെ രണ്ടായിരം വർഷം പുറകിലാണ്, അല്ലെങ്കിൽ നാലായിരം വർഷം പുറകിൽ നിന്നാണ് ലോകം ഇന്നും അത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം ഒരു നാലായിരം അയ്യായിരം വർഷം മുൻപിലാണ് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതിവേഗം വളരുന്നൊരു പ്രതിഭാസമുണ്ടെങ്കിൽ അത് നിൻ്റെ ജീവിതമാണ്. അതിശയകരമായ നിലയിൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടതായ ഒരു ജീവിതം ഇന്ന് ലോകത്താരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ അത് പ്രാർത്ഥിക്കുന്നവനാണ്. അസാധാരണമായ നിലയിൽ വേഗത്തിൽ വളർച്ച പ്രാപിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സാങ്കേതിക വിദ്യ ഏതെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും, അത് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നതാണ്. കാരണം അവന് വേണ്ടി ദൈവം രംഗത്തിറങ്ങും. നീ മുട്ടലിരിക്കുന്ന സമയത്തൊക്കെ ദൂതന്മാർ നിനക്ക് വേണ്ടി നടക്കുകയാണ്. നീ ദൈവസന്നിധി കൈകൾ മലർത്തിപ്പിടിക്കുന്ന നേരമൊക്കെയും ദൈവത്തിൻ്റെ കൈകൾ നിനക്ക് വേണ്ടി ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ദൈവത്തോട് സംസാരിക്കുന്ന സമയം അത്രയും നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവാണ് സംസാരിക്കുന്നത്. ദൈവപ്രവൃത്തി നടക്കും. ഒരു വശത്ത് ഒരു റിമോട്ട് കൺട്രോൾ കൊണ്ട് ഒരു വലിയ ഡ്രോൺ പ്രവർത്തിപ്പിക്കുന്നത് പോലെ, ഒരു റിമോട്ട് കൊണ്ട് ഒരു ഗേറ്റ് പ്രവർത്തിപ്പിക്കുന്നത് പോലെ, ഒരു റിമോട്ട് കൊണ്ട് വലിയൊരു എക്യുപ്മെൻറ്റ് പ്രവർത്തിപ്പിക്കുന്നത് പോലെയാണ് സത്യത്തിൽ ഒരു പ്രാർത്ഥനാ മുറി ദൈവത്തിൻ്റെ ശക്തിയെ തൻ്റെ ജീവിതത്തിൽ ആക്ടിവേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കുന്നത്, കൺട്രോൾ ചെയ്യുന്നത്. കൺട്രോൾ ചെയ്യുന്നു പറയുന്ന വാക്കിനെ നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. സത്യത്തിൽ അത് അങ്ങനെ തന്നെയാണ്. പ്രാർത്ഥിക്കുന്ന ഒരുവൻ തൻ്റെ പ്രാർത്ഥനാ മുറിയിലായിരിക്കുന്ന സമയമൊക്കെയും ആ മനുഷ്യൻ്റെ കുഞ്ഞ് റിമോട്ട് പോലെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ അതിൻ്റെ മറുഭാഗത്ത് പ്രവർത്തിക്കുന്ന വലിയ ശക്തിമേറിയ ഒരു പ്രവർത്തന മണ്ഡലമുണ്ട്. അവിടെ ഇറങ്ങി നിൽക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയുള്ള ദൂതന്മാരാണ്. ഈ രണ്ട് ഡിവൈസുകളെ തമ്മിൽ, ഒരു റിമോട്ട് പോലിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥനാ മുറിയെയും നമുക്ക് അതിശയം നടക്കേണ്ടതായ വലിയ സ്ഥാനത്തെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ കണക്ഷൻ്റെ പരിപാടികൾ കംപ്ലീറ്റ് ഹാൻഡിൽ ചെയ്യുന്നത് സർവശക്തനായ ദൈവമാണ്. ഒരു കൊച്ചു മനുഷ്യന് വേണ്ടി ഒരു വലിയ ദൂതനെ ഇറക്കുന്നതും, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ചെറിയ കാര്യമോ വലിയ കാര്യമായാലും അതിനുവേണ്ടി തൻ്റെ സംവിധാനങ്ങളെ അയച്ചു കൊടുക്കുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ്. മുട്ടുമടക്കൂ, കാര്യങ്ങൾക്ക് തീരുമാനമാകുന്നത് കാണാൻ കഴിയും. ദൈവം അന്ന് ചെയ്ത കാര്യം ഒരു കാറ്റടിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് ദൈവം ആ കടലിൻ്റെ വെള്ളത്തെ ഉണക്കി, വെള്ളത്തെ ചിറ പോലെ പിടിച്ചു കെട്ടി, എന്നിട്ട് തൻ്റെ ജനത്തെ അതിൻ്റെ നടുവിലൂടെ നടത്തി. ഞാൻ ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയാം, നിനക്കനുകൂലമായൊരു വഴി തുറക്കപ്പെടാൻ ഒരു കാറ്റ് നടിക്കും. ആമേൻ. ഏത് പ്രതിബന്ധത്തിനും മീതെയും നിനക്കനുകൂലമായ പാത തുറക്കുവാനുള്ളൊരു കാറ്റിനെ ദൈവം ഇന്ന് അയക്കാൻ പോകുകയാണ്. വീണ്ടെടുക്കപ്പെട്ട നിനക്ക് വഴി തുറക്കാൻ, കർത്താവിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്ന നിനക്ക് മുന്നോട്ട് പോകാൻ ആ ദൈവമൊരു വലിയ വിശാലതയുടെ കാറ്റിനെ അടിപ്പിക്കുകയാണ്. നോഹയ്ക്ക് വേണ്ടി ഒരു കാറ്റടിച്ചപ്പോൾ ദിവസങ്ങളായി പെയ്യുന്ന മഴ അവിടെ നിലച്ചു പോയെങ്കിൽ, നിനക്ക് വേണ്ടി ഇന്ന് പകലടിക്കുന്ന കാറ്റിനാൽ നാനൂറ് വർഷത്തിൻ്റെ അടിമച്ചങ്ങലകൾ തകർന്ന് ഇസ്രയേൽ അക്കര കയറിയതുപോലെ, മറുകര താണ്ടിയതുപോലെ, ഈ കണ്ട കാലമത്രയും ജീവിച്ച ഗതികേടിൻ്റെ ജീവിതത്തോട് നീ ഗുഡ് ബൈ പറഞ്ഞിട്ട് അതിന് ദൈവം വിരാമം കുറിച്ചിട്ട് പുതുതൊന്നിലേക്ക് ഇന്ന് പകൽ കയറ്റുന്നൊരു കാറ്റ് നിനക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. വഴി തുറക്കാൻ കാറ്റടിക്കും. ആ കാറ്റിൻ്റെ സ്വഭാവം എന്തായാലും നിന്റെ വഴി തുറന്നിരിക്കും എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് പുറകിൽ കേരളത്തിൻ്റെ ഒരു വടക്കൻ ജില്ലയിൽ വളരെ നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പ്രാർത്ഥിക്കുവാനായി എൻ്റെ അടുക്കൽ വന്നു. ഈ ഗ്രൂപ്പിനോട് കൂടെ ചേർന്ന് നിന്ന് നിലവിലുള്ള മാനേജ്മെൻറ്റിൻ്റെ ഒരാളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ഒരു സ്റ്റാഫ്, ആ മനുഷ്യന് ഒരു ബ്രോക്കറിംഗ് പൊസിഷനിൽ നിൽക്കുവാനൊരു ഭാഗ്യം ലഭിച്ചു. നല്ല നിലയിൽ തൻ്റെ സാമ്പത്തിക മേഖല അഭിവൃദ്ധിപ്പെടുവാൻ അത് സഹായകമായി തീരും. എന്നാൽ ഇതിനോടുകൂടെ ഒരു മൂന്നാലഞ്ച് പേരൂടെ വേറെ എക്സ്ട്രാ ഉണ്ട് താനും. അങ്ങനെ കാര്യങ്ങൾ, സംസാരങ്ങൾ തകൃതിയായി നടന്നു വരുന്ന വഴിക്ക് മേടിക്കാൻ വരുന്ന ആൾക്കാരും വിൽക്കുന്ന ആൾക്കാരും ഒരുമിച്ച് ഏതോ ഒരു സ്ഥലത്ത് വെച്ച് ഒരുമിച്ച് സന്ധിച്ച് ഈ തീരുമാനങ്ങളിൽ എന്തൊക്കെയോ ഇവരറിയാത്ത ചില തിരിമറികൾ നടക്കുന്നതായിട്ട് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പെട്ടെന്നൊരു ദിവസം കൊണ്ട് തങ്ങൾ വലിയ പ്രതീക്ഷയോടെ ചെയ്തതായി ബിസിനസ് തങ്ങളുടെ കയ്യിൽ നിന്ന് മറിഞ്ഞു പോവുകയാണ്.
ഇവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവരിട്ടിട്ട് പോവുകയും ചെയ്തു. മറുഭാഗത്ത് ഇത് കച്ചവടം നടക്കുവാനുള്ളതായ ശ്രമം നടക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ഈ മനുഷ്യനെ കൂടാതെ പുറത്തു നിൽക്കുന്നവർ ഇതിനു നേരെ എന്തെല്ലാം ചരടുവലികൾ നടത്താമോ അതെല്ലാം നടത്തി ഈ കച്ചവടം ഉഴപ്പി. ഈ ബിസിനസ് കൊണ്ടുവന്ന ഈ ആൾക്കാരുമായിട്ട് ഇവരെ കണക്ട് ചെയ്ത ആ മനുഷ്യനോട് അവർ പറഞ്ഞു, നിങ്ങളെ സഹായിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ കച്ചവടം ഉഴപ്പിപ്പോയി. ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഈ മനുഷ്യൻ ആകമാനം മാനസികമായിട്ട് തകർന്നു നിൽക്കുന്നത്. കാരണം തൻ്റെ ഒരു കൊച്ചിൻ്റെ ഒരു ഭാവിപരമായ ആവശ്യത്തിന് വേണ്ടി ഒരു വലിയ വഴി തനിക്കിതായി തീരുമെന്നുള്ളതായ ചിന്തയിലായിരുന്നു ഈ പിതാവ് ആ കാര്യത്തിൽ ഇടപെട്ടത്. പക്ഷെ പൊടുന്നനമേ തൻ്റെ മറ്റു ഭാഗത്ത് നിൽക്കുന്നതായ ആൾക്കാരുടെ പെട്ടെന്നുണ്ടായിരുന്ന ഒരു ഇടപെടൽ നിമിത്തം ഈ കാര്യം ആകമാനം കൈമറിഞ്ഞു പോവുകയും ചെയ്തു. സങ്കടകരമായൊരു ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ഈ വിഷയവുമായി പ്രാർത്ഥിക്കാൻ വന്നു. ഞാൻ പറഞ്ഞു, നമുക്ക് ദൈവസന്നിധി വെക്കാം, ദൈവം ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായൊരു കാറ്റടിപ്പിക്കും. ആ വാക്കാണ് പറഞ്ഞത്, ദൈവം നിങ്ങൾക്ക് ഇതിനകത്ത് അനുകൂലമായൊരു കാറ്റടിപ്പിക്കും. ഈ കാറ്റ് ചിലതിനെ പാറ്റിക്കളയും, എന്നാൽ നിലനിൽക്കേണ്ടതിനെ അത് നിലനിർത്തുകയും ചെയ്യും. ദൈവമക്കളെ, ഈ ഒരു വിഷയം ഒരു മൂന്ന് ദിവസം പ്രാർത്ഥിച്ചു. മൂന്ന് ദിവസത്തെ പ്രാർത്ഥന കഴിഞ്ഞൊരു വ്യാഴാഴ്ച പകല് പുതിയൊരു ഗ്രൂപ്പ് ഇവിടേക്ക് കടന്നു വരികയും അവർക്കിത് മേടിക്കുവാൻ താല്പര്യമുള്ളതായിട്ട് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ കാര്യത്തിനകത്ത് ഈ മനുഷ്യന് യാതൊരു വിധത്തിലുള്ളതായ സ്ഥാനമൊട്ടില്ലതാനും. കാരണം അദ്ദേഹവുമായി ചേർന്നല്ല ഈ കാര്യം നടന്നിരിക്കുന്നത്. എന്നാൽ ആ മാനേജ്മെൻറ്റ് അതിൻ്റെ ബ്രോക്കറിങ് ലിസ്റ്റിനകത്ത് ഈ മനുഷ്യനെ കൂടെ പ്രത്യേകമായിട്ട് കയറ്റിക്കൊണ്ട് ആ വിൽപ്പന നടത്തുകയും ഒരു നന്മ ഈ മനുഷ്യന് ലഭിക്കുന്ന നിലയിൽ തൻ്റെ ആഗ്രഹം പോലെ ആ കാര്യം സഫലമാക്കുകയും ചെയ്തു. എന്നാൽ ഇതിനോടകം ഈ ബിസിനസ് നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് നേരത്തെ ഇത് ഉഴപ്പിക്കളഞ്ഞ ആൾക്കാർ ഇതിനകത്തേക്ക് കയറി വരാൻ ശ്രമിക്കുക എന്ന ആ ഒരു സമയമായിരുന്നുവെങ്കിലും ഇതിനകത്തൊരു തർക്കമുണ്ടാകുകയും ആ തർക്കത്തിൻ്റെ കൊടുങ്കാറ്റിൽ അവർ തമ്മിൽ തല്ലി പിരിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. രണ്ട് ഭാഗത്ത് തങ്ങളുടെ കമ്മീഷൻ ചോദിക്കാനൊക്കെ അവർ ചെന്നെങ്കിലും ഇതിനകത്ത് അവർക്ക് ആർക്കും ഇൻവോൾവ്മെൻ്റ് ഉണ്ടായിരുന്നില്ല. ഒരു കാറ്റടിച്ചു, നീക്കേണ്ടതിനെ ദൈവം നീക്കി, നിലനിർത്തേണ്ടതിനെ നിലനിർത്തി, അർഹതയില്ലാത്തവനെ കൂടി എടുത്ത് അകത്തോട്ട് കയറ്റി, എന്നിട്ട് കൊടുക്കേണ്ടത് കൊടുത്തു. ആ മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടതായ വഴിയെ തുറന്നു. നിന്റെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്ന ഏത് സ്ഥലത്തും ദൈവത്തിൻ്റെ കാറ്റ് നിന്നെ പുറത്തിയെടുത്തോണ്ട് കയറ്റി വെക്കേണ്ടടുത്ത് വെക്കും, നീക്കേണ്ടതിനെ എടുത്ത് ദൂരോട്ട് കളയും, നിനക്ക് വേണ്ടി തുറന്നു തരേണ്ടത് തുറന്നു തരും. കണ്ണിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഏത് സാഹചര്യവും എത്ര കലുഷിതമാണെങ്കിലും അതിനകത്ത് ഈ ദിനങ്ങളിൽ വീശാൻ പോകുന്ന ദൈവത്തിൻ്റെ കാറ്റ് നിന്റെ അനുകൂലമാകുന്ന കാലാവസ്ഥയെ സൃഷ്ടിക്കുന്നതാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. നിന്റെ നിലനിൽപ്പിന് വിഘാതം വരുത്തുന്നതൊന്നും ഈ ദിനങ്ങളിൽ ഉണ്ടാകത്തില്ല. നിന്റെ മുന്നേറ്റത്തിന് ആക്കം കൂട്ടുന്നതേ കർത്താവ് ഒരുക്കത്തുള്ളൂ. ധൈര്യത്തോടെ അതുകൊണ്ട് എത്ര പേർ എതിർഭാഗത്തുണ്ടെങ്കിലും അവരുടെ തന്ത്രങ്ങളിലും വഞ്ചനകളിലും എൻ്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നുള്ളതായ വേദന നിങ്ങൾക്ക് വേണ്ട. ദൈവം തുറക്കുന്ന വഴി വിശാലമാണ്. അതുവഴി ശത്രുക്കൾ നടക്കാൻ നോക്കിയാൽ അവരുടെ തേർചക്രങ്ങൾ ആ ചെളിയിൽ ആണ്ടുപോകത്തേ ഉള്ളൂ. നീ ഒരേ സമയത്ത് ഉണങ്ങിയ നിലത്തൂടെ നടക്കും, എന്നാൽ നിന്റെ ശത്രു വരുമ്പോൾ അത് അവന് വേണ്ടി അവനെ വലിച്ചു താഴ്ത്തുന്ന ആഴമുള്ള ചേർക്കയങ്ങളായി മാറുകയും ചെയ്തിരിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. നീ വിശ്വാസത്തോടെ മുന്നോട്ട് തന്നെ നീങ്ങിക്കൂ. ദൈവം നിന്റെ പാതകളെ സ്ഥിരമാക്കാൻ പോകുകയാണ്. ഒരു മനുഷ്യൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. നിന്റെ കാൽ വഴുതുവാൻ സമ്മതിക്കാത്ത ദൈവം, നിന്റെ മുന്നേറ്റത്തിന് വേണ്ടി പാതകളെ തുറക്കുന്ന ദൈവം ഇന്നൊരു കാറ്റടിപ്പിക്കുകയാണ്. അതെ, ദൈവത്തിൻ്റെ കയ്യിലൊരു കാറ്റുണ്ട്. അത് ശത്രുക്കളെ പാറ്റി പറപ്പിച്ച് കളയുന്നതിനോടൊപ്പം നീക്കേണ്ടതിനെ നീക്കുകയും നിലനിർത്തേണ്ടതിനെ ഉറപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇന്ന് ആ ദൂത് ഞാൻ ഒന്നുകൂടെ എടുത്തു പറയട്ടെ. പുറത്ത് നിൽക്കുന്നവനെ എടുത്തുകൊണ്ട് വന്ന് അകത്ത് കയറ്റി വെക്കുന്നതും നീക്കേണ്ടതിനെ നീക്കിക്കളയുകയും ചെയ്യുന്നതുമായ ഒരു കാറ്റ് നിനക്ക് വേണ്ടി അടിക്കും. നീ പോകുന്ന നേരത്തോളം നിനക്ക് വഴിയായും നിന്റെ ശത്രു കയറി വരുന്ന സമയം അവൻ്റെ മേൽ കടലായും പഴയപടി തീരേണ്ടതിന് കൃത്യമായൊരു സമയപരിധിക്കകത്തേക്ക് നിന്റെ അനുഗ്രഹങ്ങളെയും യാത്രയെയും കാവൽ ചെയ്യുന്ന ഒരു കാറ്റിനെ ദൈവം അടിപ്പിക്കും. നിന്റെ യാത്രയ്ക്ക് കാവലായൊരു കാറ്റ്. അപ്പോൾ തന്നെ നിന്റെ ശത്രുവിന് കൊടുങ്കാറ്റിൻ്റെ പ്രതിബന്ധമായി തീരാനും ആ കാറ്റിന് കഴിയും. ഈ ദൂതും മറക്കണ്ട. ഇത് നിനക്ക് അനുകൂലമായ കാറ്റാണെങ്കിൽ നിന്റെ ശത്രുവിന് ഇത് പ്രതികൂലമാണ്. അത്തരത്തിലൊരു കാറ്റടിക്കാൻ പോകുകയാണ്. ഇന്ന് പകല് എൻ്റെ ആലോചന കേൾക്കാൻ കാത്തിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിന്റെ ജോലി സ്ഥാനത്ത് ഈ ദിവസങ്ങളിൽ നിനക്കെതിരെ നടക്കുന്ന ചില ചരടുവലികളും ചില ഉൾക്കളികളും ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ എടുത്ത് കളയും. ഈ കാറ്റതിനെ പറപ്പിക്കും. പതിരുപോലെ ചിലത് നിന്റെ കൺമുമ്പിൽ നിന്ന് പറഞ്ഞു പോകുന്ന കാഴ്ച നീ കാണുക തന്നെ ചെയ്യുമെന്ന് ദൈവാത്മാവ് പറയുന്നു. എവിടെയൊക്കെയോ സൈലൻ്റായിട്ട് നിന്റെ വിശ്വാസ്യത വെളിപ്പെടുത്തുവാൻ, നിന്റെ നീതിയുക്തമായ നിലപാടുകളെ ബോധ്യപ്പെടുത്തുവാൻ കഴിയാതെ മാനസികമായി തളർന്ന് ഇതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്നുള്ളതായ ആകുലതയോടുകൂടെ എൻ്റെ വാക്ക് കേൾക്കുന്ന ദൈവ പൈതലേ, നിന്റെ നീതി മധ്യാഹ്നം പോലെ തെളിയും. ഇന്ന് നട്ടുച്ചയ്ക്ക് സൂര്യൻ അതിൻ്റെ മൂർധന്യതയിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ ആ ശോഭയ്ക്ക് എത്രമാത്രം ഗാംഭീര്യമുണ്ടാകും, അത്രത്തോളം ഗാംഭീര്യത്തോടുകൂടെ നിന്റെ നിരപരാധിത്വത്തെ ദൈവം തെളിയിച്ചുകൊണ്ട് നിനക്ക് നേരെ വഞ്ചനയുടെ വ്യൂഹം തീർത്ത സകലതിനെയും ദൈവത്തിൻ്റെ കാറ്റെടുത്ത് കളയുന്ന ഒരു സമയമാണ് വരുന്നത്. നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് ഒരു പ്രോസസ്സ് നടക്കാൻ പോകുകയാണ്. നീ നിൽക്കുന്ന നിന്റെ വർക്ക് പ്ലേസിൽ ഒരു പ്രോസസ്സ് നടക്കാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, അവിടെ നിനക്ക് വിപരീതമായി ഉയരുന്ന പലതിനെയും ദൈവം എടുത്ത് പാറ്റിക്കളയും. എന്നിട്ട് നല്ലതിനെ, പിശടുകളെ നീക്കിയിട്ട് നല്ലതിനെ സോർട്ട് ചെയ്തെടുക്കുന്നത് പോലെ, കാറ്റതിന് ഉപാധിയായി തീരുന്നത് പോലെ ദൈവപ്രവൃത്തി നിന്റെ നിലനിൽപ്പിന് അനുകൂലമായി ചലിക്കുകയും നിന്റെ ശത്രുമണ്ഡലങ്ങൾക്ക് അത് പ്രതിബന്ധമായി ചിലതിനെ പുറത്താക്കുന്ന നിലയിൽ, ചിലത് എക്സിറ്റ് അടിച്ചു പോകുന്ന നിലയിൽ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇറങ്ങാൻ പോവുകയാണ്. Yes, hallelujah. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നിന്റെ മേലധികാരി നിമിത്തം നീ അനുഭവിക്കുന്ന ചില ദുരിതങ്ങൾക്ക് ഇന്നത്തോടെ ദൈവം അവസാനം കുറിക്കാൻ പോവുകയാണ്. നിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് നിന്നെ ഏറ്റവും കൂടുതൽ ഹെർട്ട് ചെയ്യുന്ന വ്യക്തികളുടെ വാക്കുകളെ മനഃപൂർവ്വമായി നിനക്ക് നേരെ രോഷത്തിൻ്റെ വാക്കുകളെ ഉരുവിടുന്ന, നിനക്ക് നേരെ തന്ത്രപരമായിട്ട് നയങ്ങളെ രൂപീകരിക്കുന്ന, മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾക്കെതിരെ പറഞ്ഞു തിരിക്കുന്ന ചില ദോഷദൃക്കുകളായിട്ടുള്ള ദുരിതം വിതയ്ക്കുന്ന നാവ് പേറി നിൽക്കുന്ന ചിലതിനെ നിന്റെ കൺവട്ടത്തുനിന്ന് ദൈവം ഈ ദിനങ്ങളിൽ നീക്കിത്തരും. യെസ്, കർത്താവ് നിന്റെ നിലനിൽപ്പിന് അനുകൂലമായ അവസ്ഥയെ സൃഷ്ടിക്കാൻ പോവുകയാണ്. സ്വസ്ഥമായോ സമാധാനപരമായോ ആഗ്രഹിച്ച ജീവിതം നേടാൻ ആഗ്രഹിക്കുമ്പോൾ അത് യാതൊരു വിധത്തിലും അനുവദിക്കത്തില്ലെന്നുള്ള നിലയിൽ പിശാചിൻ്റെ അനു അഭിഷേകവുമായി നിൽക്കുന്ന കുറച്ച് മനുഷ്യർ, സാത്താൻ്റെ കയ്യാളുകളായി നിന്നുകൊണ്ട് നിനക്ക് നേരെ ഏത് നിലയിലും പോരാടുന്ന കുറച്ച് മനുഷ്യർ, നിന്നെക്കുറിച്ച് കള്ളക്കഥകൾ പറയുന്ന, നിന്റെ അഭിമാനത്തിന് കളങ്കം വരുത്തുന്ന നിലയിൽ നിന്നെക്കുറിച്ച് ആക്ഷേപങ്ങൾ വരുത്തി വരുക്കുന്ന, കണക്കുകളിലായാൽ പോലും കൃത്രിമം കാണിച്ച് നിന്നെ ഒരു കള്ളനായി കള്ളിയായി ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം നിഗൂഢ പരിപാടികൾ അടക്കമുള്ള സകലതിനെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തോടുകൂടെ പൊളിച്ചെഴുതാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നിനക്ക് വേണ്ടി അനുകൂലമായൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന നേരമായി. നിന്റെ പാത തുറക്കാനുള്ള സമയമായി. നിനക്ക് മുന്നോട്ട് പോകുവാനുള്ള വഴിയെ ഞാൻ തുറക്കാൻ പോവുകയാണ്. ഇനിയും നിന്റെ യാത്രയ്ക്ക് വേണ്ടി നീ കാത്തിരിക്കുമ്പോൾ, ഈ കടലിനക്കരെ കയറണമെന്ന് നീ കാത്തിരിക്കുമ്പോൾ, കുറുകെ കടക്കാൻ യാതൊരു വഴിയുമില്ലാതെ നിയമപരമായ ചില വിഷയങ്ങൾ നീ നേരിടുമ്പോൾ, ഹല്ലേലൂയ, എന്നോട് കർത്താവ് പറയുന്നു, ചില ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ളതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലും നിങ്ങൾക്കത് ലഭിക്കാതിരിക്കുന്നൊരു സാഹചര്യത്തിൽ മെഡിക്കൽ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവണ്ണം ഒരു നിയമം അതിന്മേൽ വരാതെ വണ്ണം നിങ്ങൾ വളരെ വേദനയോടെ നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അടുത്ത ടെസ്റ്റുകളിൽ, അടുത്ത രേഖകളിൽ നിനക്ക് അനുകൂലമായ റിപ്പോർട്ടുകളെ എഴുതിക്കുന്ന നിലയിൽ ഒരു ദൈവപ്രവൃത്തി, ആമേൻ ആമേൻ ആമേൻ, അതിനെ തുറക്കുകയാണ്. ഹല്ലേലൂയ. എവിടെ മുട്ടണം, എനിക്ക് വേണ്ടി എവിടെയാണൊരു വാതിൽ തുറക്കുന്നതെന്നുള്ള വേദനയോടുകൂടെ ഒരു ദൈവിക വിടുതൽ കാണുവാനുള്ള ആകാംക്ഷയോടുകൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിന്റെ മുന്നേറ്റത്തിന് നാന്ദിയും കുറിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നിന്നെ സഹായിക്കുന്ന വാതിലുകൾ ഇന്ന് ഒന്നൊന്നായി തുറക്കപ്പെടാൻ പോവുകയാണ്. യെസ്, അതിശയങ്ങൾ നടക്കും, അതിശയങ്ങൾ നടക്കും, അതിശയങ്ങൾ നടക്കും. ദൈവപ്രവൃത്തി തന്നെ സംഭവിക്കും. പ്രാർത്ഥനയോടെ കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കളെ ഞാൻ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു രാജാവേ. Glory to Jesus. ചിലരുടെ ജീവിതത്തിന് മുമ്പിൽ ബ്ലോക്കായി കിടക്കുന്ന വലിയ വാതിലുകളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ തുറന്നു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ഓഫീസിൽ അനുഭവിക്കുന്ന ചില വല്ലാത്ത സമ്മർദ്ദങ്ങളാൽ ഈ ജോലി കളയാനും പറ്റുന്നില്ല, എനിക്ക് വേറെ വഴികളൊട്ടില്ലതാനും, മാനസികമായി വളരെ തളർന്ന് കർത്താവേ ഒന്ന് സഹായിക്കണമേ എന്നുള്ള വേദനയോടുകൂടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി അവിടുത്തെ അത്ഭുതത്തിൻ്റെ കരം ഇപ്പോൾ തന്നെ നീട്ടുമാറാകണമേ. ഒരു വലിയ വാതിൽ നീ തുറക്കുമാറാകണമേ. ഹല്ലേലൂയ.
നിന്റെ ജയത്തിന്റെ പദ്ധതി നീ വെളിപ്പെടുത്തുമാറാകണമേ. Glory to Jesus. ദുഷ്ടന്മാർ പ്രബലരാകാതെ വണ്ണം അതിൻ്റെ അരക്കെട്ടുകളെ തകർത്ത് കളയണമേ എന്ന് ലേവിക്ക് വേണ്ടി മോശ പ്രാർത്ഥിച്ചതുപോലെ, ഹാലലൂയ, വൈരികളും എതിരികളുമായത് പലതും ഈ ദിനങ്ങളിൽ നിന്റെ മക്കൾക്ക് നേരെ എഴുന്നേൽക്കാതെ വണ്ണം ദൈവത്തിൻ്റെ ആത്മാവെ ചിലതിനെ ബന്ധിക്കണമേ. നിന്റെ മക്കൾക്ക് വേണ്ട വിടുതലിനെ നീ തുറക്കുമാറാകണമേ. ചലനമില്ലാതെ കിടക്കുന്നവരുടെ ജീവിതത്തിൻ്റെ ചില വസ്തുവിൽപ്പനകളുമായി ബന്ധപ്പെട്ട വിഷയത്തിന് മേൽ ദൈവത്തിൻ്റെ ക്രമീകരണം തുറക്കപ്പെടണമേ. കടലിനെ പിളർന്നതുപോലെ, ആമേൻ ആമേൻ ജനമീൻ, ഹല്ലേലൂയ, ചില വസ്തു സംബന്ധമായ വിഷയങ്ങൾ, ചില അവകാശങ്ങൾ വേർതിരിക്കപ്പെടാനുള്ളതിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൈ ഇന്ന് ചലിക്കുമാറാകട്ടെ. വേർതിരിക്കപ്പെടേണ്ട ചില ഭൂമിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ട് നിന്റെ മക്കളുടെ കൈകളിൽ എത്തുവാനുള്ള അവകാശങ്ങൾ ഇവർക്ക് പേരിലാക്കി കൊടുക്കുന്ന നിലയിൽ കർത്താവേ നിന്റെ അതിശയ പ്രവൃത്തി ഇവർക്ക് വേണ്ടി ചലിപ്പിക്കുമാറാകണമേ. ഹല്ലേലൂയ. കാർമേഘം മൂടിക്കെട്ടി കിടക്കുന്നത് പോലെ എന്ത് സംഭവിക്കുമെന്നറിയാൻ വയ്യാതെ അതിഭീകരതയോടുകൂടെ നിൽക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിനകത്ത് ഇപ്പോൾ കർത്താവെ മുൻപോട്ടേക്ക് നോക്കാൻ പോലും ധൈര്യമില്ലാതെ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഞങ്ങളുടെ മക്കളുടെ മനസ്സിനെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ തരികയാണ്. നിന്റെ ലൈഫിൻ്റെ കാർമേഘം മാറുക കേട്ടോ. സൂര്യ വെളിച്ചം നിന്റെ തലയ്ക്ക് മീതെ ഉദിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഈ അന്തരീക്ഷം മാറട്ടെ. ഒരു വലിയ ദൈവിക വിടുതൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ മക്കളുടെ മേൽ വ്യാപരിക്കുമാറാകട്ടെ. ജീസസ്. വാഹന സംബന്ധമായിട്ടുള്ള ചില കേസുകളെ ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിക്കുന്നു. അതിനുമേലൊരു വലിയ ദൈവിക വിടുതൽ ഇന്ന് നടക്കാൻ പോവുകയാണ്. Thank you Lord Jesus. Hallelujah. യാത്രയ്ക്ക് വേണ്ടി കൊടുത്ത പണം മുടങ്ങിക്കിടക്കുന്ന മേഖലയിൽ ഇതുവരെ യാത്രയും നടന്നിട്ടില്ല, കൊടുത്ത പൈസ ഒട്ട് കിട്ടിയിട്ടുമില്ല, ഇങ്ങനെ ഭാരപ്പെടുന്ന ചിലരുടെ മേൽ ദൈവ പ്രവൃത്തി ഇപ്പോൾ ഇതാ വെളിപ്പെടുകയാണ്. നിനക്ക് അവകാശപ്പെട്ട നിന്റെ ധനം ബ്ലോക്കായി കിടക്കുന്ന ഏരിയയിൽ നിന്നും അത് നിന്റെ കൈകളിലേക്ക് തിരിച്ചു വരുത്തേണ്ടതിന് പരിശുദ്ധാത്മാവായ ദൈവം ഇതാ നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുന്നു. നിന്റെ കൈകൾ ഇന്ന് പകൽ ചില നന്മയെ തൊടാൻ പോകുകയാണ്. ആമേൻ. ചില അനുഗ്രഹങ്ങളെ നീ പ്രാപിപ്പാൻ പോകുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ജയം കൽപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് തന്നെ ആ വലിയ മാറ്റവും വിടുതലും നിന്റെ മക്കളുടെ മേൽ ഇറങ്ങുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Thank you Lord Jesus. കർത്താവ്, ഈ വരുന്ന ആഴ്ച നടക്കാൻ പോകുന്ന നീറ്റ് എക്സാമിൽ അറ്റൻഡ് ചെയ്യുന്ന ചില കുഞ്ഞുങ്ങളെ ഉണ്ട്, അവരെ ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ചില തലമുറകൾ അവരുടെ വിജയം ഉറപ്പിക്കപ്പെടുന്നതിനായി ദൈവം അവർക്ക് അനുഗ്രഹീതമായ അഡ്മിഷനുകൾ നൽകുന്നതിനായിട്ട് സ്തോത്രം. ഈ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്കുള്ളതായ പരീക്ഷകൾ എഴുതുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ദൈവം കൊടുക്കാൻ പോകുന്ന ഉന്നതമായ വിജയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വലിയ വാതിലുകൾ, വിശാലതകൾ തുറന്ന് നിന്റെ മക്കളെ ഉയർത്തുന്ന വൻ കൃപയ്ക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ യേശുപ്പയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, ക്രിസ്തു യേശുവിൻ്റെ ഉന്നതവും പരിശുദ്ധവുമായ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവര്, വലിയൊരു വിടുതൽ ഇന്ന് പകൽ നടന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ചില വലിയ മാറ്റങ്ങൾ കാണാൻ സമയമായി. സാക്ഷ്യങ്ങൾ വിളിച്ചറിയിക്കുക. കോട്ടയത്ത് റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഞങ്ങളുടെ ആത്മീയ ആരാധനയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. അപ്പോൾ അടുത്ത പ്രവചനദൂതിന്റെ അധ്യായത്തിൽ കാണുന്നത് വരെയും ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ മറവിലായിരിക്കാം. God bless you. Amen.